ശ്രീ മഹാഗണപതയേ നമഃ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. ഓം നമോ ഭഗവതേ വാസുദേവായ. കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേ ശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി. സംഹൃത്യ ലോകാൻ വടപത്രമധ്യേ ശയാനമാദ്യന്തവിഹീനരൂപം സർവേശ്വരം സർവഹിതാവതാരം ബാലം മുകുന്ദം മനസാ സ്മരാമി. നമസ്കാരം. സംസ്കൃതം മൂലശ്ലോകം ആദ്യവും അതിൻ്റെ പിന്നാലെ മലയാള വിവർത്തനവും പാരായണം ചെയ്യുന്നതാണ് ഇതിലെ പാരായണക്രമം.
ദശകം 77. ശ്രീഹരയേ നമഃ. ശ്ലോകം 1. സൈരന്ധ്ര്യാസ്തദനുചിരം സ്മരാതുരായ യാതോ ഭൂഃ സലളിതമുദ്ധവേന സാർത്ഥം ആവാസം ത്വദുപഗമോത്സവം സദൈവ ധ്യായന്ത്യാ പ്രതിദിനവാസസജ്ജികായ.
മലയാള പരിഭാഷ.
സൈരന്ധ്രീ ദിനസരി നിന്റെ യാഗമത്തെ ധ്യാനിച്ചും രതിവിവശാ ഗൃഹത്തെയാകെ നന്നായി നിൻ വരവിനലങ്കരിച്ചു നിൽക്കേ കാണാൻ പോയൊരു ദിനമങ്ങുമുദ്ധവനും. ശ്ലോകം 2. ഉപഗതേ ത്വയി പൂർണ്ണമനോരഥാം പ്രമദസംഭ്രമകം പ്രപയോധരാം വിവിധമാനനമാദധതിം മുദാ രഹസിതാം രമയാഞ്ചകൃഷേ സുഖം.
മലയാള പരിഭാഷ.
വരവു നിന്നുടെ കണ്ടു മനോരഥം സഫലമായിട നെഞ്ചിടിയോടവൾ പലതരം ഉപചാരവുമേകി നീയവളോടൊത്തു രമിച്ചതിഗോപ്യമായി. ശ്ലോകം 3. പൃഷ്ടാവരം പുനരസാവൃണോദ്വരാഗീ ഭൂയസ്ത്വയാ സുരതമേവ നിശാന്തരേഷു സായുജ്യമസ്ത്വിതി വദേദ് ബുധ ഏവ കാമം സാമീപ്യമസ്ത്വനിശമിത്യപി നാബ്രവീൽ കിം.
മലയാള പരിഭാഷ.
ചോദിച്ചിതങ്ങു പുലരിയിൽ വരമെന്തു വേണം ചോദിച്ചവൾ തവരതി ചില രാത്രി കൂടി. ചോദിച്ചതില്ല ലയമങ്ങറിവില്ലതിനാൽ ചോദിക്കുവാൻ ചിരസമീപതയും മറന്നു.
ശ്ലോകം 4. തതോ ഭവാൻ ദേവ നിശാസു കാസുചിന്മൃഗീദൃശം താം നിഭൃതം വിനോദയൻ അദാദുപശ്ലോകൈതി ശ്രുതം സുതം സ നാരദാത് സാത്വതന്ത്രവിദ്ബഭോ.
മലയാള പരിഭാഷ.
അനന്തരം നിങ്ങളു രണ്ടുപേരഹോ രമിച്ചുരാവേറെ മൃഗം കണക്കിനെ ജനിച്ചുപശ്ലോകനതെന്ന പുത്രനും പഠിച്ചവൻ സാത്വത വിദ്യ നാരദാൽ. ശ്ലോകം 5. അക്രൂരമന്ദിരമിതോധ ബലോദ്ധവാഭ്യാമഭ്യർച്ചിതോ ബഹുനുതോ മുദിതേന തേന ഏനം വിസൃജ്യ വിപിനാഗത പാണ്ഡവേയ വൃത്തം വിവേദിഥ തഥാ ധൃതരാഷ്ട്രചേഷ്ടാം.
മലയാള പരിഭാഷ.
അക്രൂരഗേഹമതു ചെന്നു ബലോദ്ധവന്മാർ ചേർന്നങ്ങു തുഷ്ടനവൻ അർച്ചന ചെയ്തു വാഴ്ത്തി. എന്നിട്ടയച്ചവനെ പാണ്ഡവ വൃത്തമാരാഞ്ഞെല്ലാം അറിഞ്ഞു ധൃതരാഷ്ട്ര നൃപപ്രവൃത്തിയും. ശ്ലോകം 6. വിഘാതാജ്ജാമാതു പരമസുഹൃദോ ഭോജനിർപതേർജരാസന്ധേ രുന്ധത്യനവധി രുഷാന്ധേഥ മധുരാം യഥാദ്യേർദ്യോർലബ്ധൈ കതിപയബലസ്ത്വം ബലയുതസ്ത്രയോ വിംശത്യക്ഷോഹിണി തതുപനീതം സമഹൃതാ.
മലയാള പരിഭാഷ.
ജരാസന്ധൻ ഗോപാൽ മധുരേ വളഞ്ഞു പടയുടെ സ്വജാമാതാ കംസൻ നിജസഖി വധം നീ ചെയ്തതിനാൽ സുരർ നൽകി സ്വർഗാൽ ചെറുപട രഥാദീം ഹലനുടേയുടൻ കൊന്നങ്ങക്ഷോഹിണി അവനുടെ മൂന്നിരുപതും. ശ്ലോകം 7. ബദ്ധം ബലാദഥ ബലേന ബലോത്തരം ത്വം ഭൂയോ ബലോദ്യമരസേന മുമോചിധൈനം നിശേഷ ദിഗ്ജയ സമാഹൃത വിശ്വസൈന്യാൽ കോന്യസ്തതോ ഹി ബലപൗരുഷമാംസ്തദാനീം.
മലയാള പരിഭാഷ.
കെട്ടി ബലൻ ബലമുട്ടേ ബലവാനെ പിന്നെ വിട്ടു ഭവാൻ രസമതാം സമരേച്ഛമൂലം ലോകം ജയിച്ചു വശമാക്കിയ സൈന്യമുള്ള വീരന്റെ ശൗര്യമതു തീർപ്പതിനാരുവേറെ. ശ്ലോകം 8. ഭഗ്നസ ലഗ്നഹൃദയോപി നൃപൈ പ്രണുന്നോ യുദ്ധം ത്വയാ വ്യഥിത ഷോഡശകൃത്യ ഏവം അക്ഷൗഹിണീ ശിവ ശിവാസ്യ ജഗന്ധ വിഷ്ണോ സംഭൂയ സൈകനവതി ത്രിശതം തദാനീം.
മലയാള പരിഭാഷ.
തോറ്റമ്പിയങ്ങയുടവൻ പുനരാശ വീണ്ടും രാജാക്കളേകി 16 നടത്തി യുദ്ധം. അക്ഷൗഹിണീ ശിവശിവ അവനുള്ളതെല്ലാം 400-നാകെ കുറവൊമ്പതു കൊന്നൊടുക്കി.
ശ്ലോകം 9. അഷ്ടാദശേസ്യ സമരേ സമുപേയുഷിത്വം ദൃഷ്ട്വാ പുരോധയവനം യവനത്രികോട്യാ ത്വഷ്ട്രാ വിധാപ്യ പുരമാശു പയോധി മധ്യേ തത്രാഥ യോഗബലതഃ സ്വജനാനനൈഷീ.
മലയാള പരിഭാഷ.
മുക്കോടിയം യവന സൈനികരോടെ വീണ്ടും പോരിന്നവൻ യവനനൊപ്പമണഞ്ഞു മുന്നിൽ ത്വഷ്ട്രാവു ചെയ്തു കടലിൽ പുരമൊന്നു വേഗം മാറ്റി ജനത്തെ അവിടേക്കവിടുന്നു യോഗാൽ. ശ്ലോകം 10. പദ്ഭ്യാം ത്വം പത്മമാലീ ചകിതൈവ പുരനിർഗതോ ധാവമാനോ മ്ലേച്ഛേശേനാനുയാതോ വധസുകൃതവിഹീനേന ശൈലേന്യലൈഷീ. സുപ്തേനാഘ്രാഹതേന ധൃതമഥ മുചുകുന്ദേന ഭസ്മീകൃതേസ്മിൻ ഭൂപായാസ്മൈ ഗുഹാന്ത സുലളിതവപുഷാതസ്ഥിഷേ ഭക്തിഭാജേ.
മലയാള പരിഭാഷ.
ഞാത്തീട്ടം ഭോജമാല നഗരമുഖമതാലോടി നീ ഭീരുവെ പോൽ പിന്നാലെ മ്ലേച്ഛനോടി മലയുടെ മുകളിൽ ഗഹ്വരേ ഭാഗ്യഹീനൻ കാലാൽ തട്ടിട്ടുണർത്തി നരവതി മുചുകുന്ദൻ വിഭോ ഭസ്മമാക്കി ഭക്തൻ രാജന്നു കാട്ടി തവ ലളിത വപുസങ്ങുടൻ ഗഹ്വരത്തിൽ. ശ്ലോകം 11. ഐക്ഷ്വാഗോഹം വിരക്തോസ്മ്യഖില നൃപസുഖേ തത്പ്രസാദൈകകാംക്ഷീ ഹാ ദേവേതി സ്തുവന്തം വരവിതതിഷുതം നിസ്പൃഹം വീക്ഷ്യ ഹൃഷ്യൻ മുക്തേസ്തുല്യാം ച ഭക്തിം തുതസകലമലാം മോക്ഷമപ്യാശു ദത്വാ കാര്യം ഹിംസാവിശുദ്ധ്യൈ തപ ഇതി ച തദാ പ്രാപ്തലോകപ്രതീത്യൈ.
മലയാള പരിഭാഷ.
ഇക്ഷ്വാകൂവംശജന്യൻ നൃപസുഖവിമുഖൻ നൽകണേ നിൻ പ്രസാദം ചൊല്ലി സ്തോത്രങ്ങളോതി വരമതിനു വിരക്തൻ ഭവാൻ പ്രീതനായി. മോക്ഷത്തിനൊത്ത ഭക്തി സുഖവും ഒടുവിലായി മോക്ഷവും നൽകി മോദാൽ ഹിംസാ പാപം നശിക്കാൻ തപമൊരു വഴിയേ എന്നു ലോകർക്കു കാട്ടി. ശ്ലോകം 12. തദനു മധുരാം ഗത്വാ ഹത്വാജവും യവനാഹൃതാം മഗധപതിനാ മാർഗേ സൈന്യൈഃ പുരേവ നിവാരിത ചരമവിജയം ദർപ്പായാസ്മൈ പ്രദായ പലായിതോ ജലധി നഗരീം യാതോ വാതാലയേശ്വര പാഹി മാം.
മലയാള പരിഭാഷ.
യവനഭടരെ കൊന്നു വന്നിട്ടുടൻ മധുരാപുരിയിൽ ഉടനെ വഴിമധ്യത്തെത്തി സൈന്യമായി മഗധാധിപൻ വിജയമൊടുവിൽ നൽകിയിട്ടോടിയവൻ മതമേറ്റുവാൻ ജലധി നഗരേ വാഴും വാദേശ രക്ഷയെനിക്കു നീ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.